പ്രണാം. നമസ്തേ ഹലദൃഗ്രാമ, നമസ്തേ മുസലായുധ, നമസ്തേ രേവതീകാന്ത, നമസ്തേ ഭക്തവത്സല, നമസ്തേ ബലിനാം ശ്രേഷ്ഠ, നമസ്തേ ധരണീധര, പ്രളംഭാരേ നമസ്തേ സ്തു trāhi māṁ kṛṣṇa-pūrvaja. ശ്രീ ബലഭദ്രസ്വാമിയെ ഗോവിന്ദ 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 ഹരി ഗോവിന്ദ. തളിപ്പറമ്പിൽ നിന്ന് ഏഴ് കിലോമീറ്റർ കിഴക്കായി സ്ഥിതി ചെയ്യുന്ന പൂമംഗലത്തിനടുത്ത് മഴൂർ എന്ന മനോഹരമായ ഗ്രാമത്തിലെ ഒരു അതുല്യ ക്ഷേത്രമാണ് മഴൂർ ശ്രീ ധർമ്മിക്കുളങ്ങര ബലഭദ്രസ്വാമി ക്ഷേത്രം. ബലഭദ്രസ്വാമിയാണ് ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠ. ഭഗവാൻ ബലരാമൻ ശ്രീ മഹാവിഷ്ണുവിൻ്റെ എട്ടാമത്തെ അവതാരമായി കണക്കാക്കപ്പെടുന്നു. ഹലായുധനെന്നും അറിയപ്പെടുന്നു. ഭഗവാൻ ബലരാമൻ ശാരീരികമായി വളരെ ശക്തനാണ്. ശ്രീകൃഷ്ണ ഭഗവാന്റെ ജ്യേഷ്ഠനായ ശ്രീ ബലരാമന് സമർപ്പിച്ചിരിക്കുന്ന കേരളത്തിലുള്ള അപൂർവം ക്ഷേത്രങ്ങളിലൊന്നാണ് മഴൂർ ധർമ്മിക്കുളങ്ങര ബലഭദ്രസ്വാമി ക്ഷേത്രം. പ്രതിഷ്ഠ പടിഞ്ഞാറോട്ട്, അങ്ങനെയാണ് ദർശനം അവിടെ. ഇത് ക്ഷേത്രങ്ങൾക്ക് അസാധാരണമാണ്. അതിനാൽ ഈ ക്ഷേത്രം അപൂർവമായി കണക്കാക്കപ്പെടുന്നു. ഉപദേവതകളായി ശ്രീകൃഷ്ണനും ശ്രീ അയ്യപ്പനും ശ്രീ ഗണപതിയും ഇവിടെയുണ്ട്. സൽസന്താനം, അതായത് നല്ല സന്താനങ്ങൾ ലഭിക്കാൻ പൗർണമി സന്ധ്യയിൽ ബലരാമന് പാലഭിഷേകവും പായസ നിവേദ്യവും നടത്തുക ഇവിടെ പതിവാണ്. ഈ ക്ഷേത്രത്തിന് സമ്പന്നമായ ചരിത്ര പശ്ചാത്തലവുമുണ്ട്. ക്ഷേത്രത്തിലെ ചെമ്പ് മേൽക്കൂരയിൽ യൂറോപ്യൻ നാണയങ്ങൾ വരെ ലഭിച്ചിട്ടുണ്ട്. വിദേശ രാജ്യങ്ങളുമായി ഉത്തര മലബാറിൽ ഒരു നൂറ്റാണ്ട് മുമ്പ് നടന്നു വന്നിരുന്ന വ്യാപാര ബന്ധവും ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ അധിനിവേശവും സൂചിപ്പിക്കുന്ന തെളിവുകൾ മഴൂർ ധർമ്മിക്കുളങ്ങര ബലഭദ്ര സ്വാമി ക്ഷേത്രത്തിൽ കണ്ടെത്തിയിട്ടുണ്ട്. നൂറ്റമ്പത് വർഷം മുമ്പ് ക്ഷേത്രം നവീകരിച്ചപ്പോൾ മാറ്റിയ കഴിക്കോലിൻ്റെ അറ്റത്ത് വാമാട ഉറപ്പിക്കാനായി ഉപയോഗിച്ച ആണികളുടെ വാഷർ ചെമ്പ് തകിടുകൾക്ക് പകരം അവ നാണയങ്ങളാണെന്ന് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഏതാണ്ട് നൂൽപ്പ നൂറ്റി അമ്പത് വർഷം മുൻപാണ് ക്ഷേത്രത്തിൻ്റെ ശ്രീകോവിലിൻ്റെ മുകളിൽ ചെമ്പ് പാകിയത് എന്നതിൻ്റെ തെളിവാണ് കണ്ടെത്തിയ നാണയങ്ങൾ. തൃച്ചംബരം ശ്രീകൃഷ്ണ ക്ഷേത്രവുമായി വളരെയധികം ബന്ധമുള്ള ഒരു ക്ഷേത്രം കൂടിയാണ്. ക്ഷേത്രത്തെക്കുറിച്ചുള്ള ഐതിഹ്യം ഞാൻ കേട്ടത് പണ്ട് മഴൂരിൽ താമസിച്ചിരുന്ന പുതുക്കുടി പെരുന്തട്ട ഇല്ലം കാരണവർ തൃച്ചംബരത്തപ്പനെ തൊഴാൻ വരിക പതിവായിരുന്നു.
വാർദ്ധക്യം കാരണം തൃച്ചംബരത്ത് വരാൻ സാധിക്കാതെ വിഷമിച്ച അവസരത്തിൽ സ്വപ്നത്തിൽ ഭഗവാൻ മഴൂർ ഇല്ലത്തിന് സമീപം ധർമ്മി എന്നൊരു പശുക്കുട്ടി കിടക്കുന്നത് കാണാമെന്നും ആ പശുക്കുട്ടി ചാണകമിട്ട സ്ഥലം കുഴിച്ചു നോക്കിയാൽ സാളഗ്രാമം കിട്ടുമെന്നും അവിടെ കുളം കുഴിച്ച് സാളഗ്രാമം അവിടെ തന്നെ സ്ഥാപിക്കുകയും തുടർന്ന് തൃച്ചംബരം ക്ഷേത്രത്തിൽ നിന്ന് ബലരാമൻ്റെ തിടമ്പ് വിഗ്രഹം കൊണ്ടുവന്ന് അത് പൂജിച്ചു ഭജിച്ചാൽ മതിയെന്നും തോന്നിപ്പിച്ചു. തുടർന്ന് തൃച്ചംബരം ക്ഷേത്രത്തിൽ നിന്ന് നാരദമുനി സമ്മാനിച്ച ബലരാമ തിടമ്പ് വിഗ്രഹം കൊണ്ടുവന്നു. ഇതനുസരിച്ച് ക്ഷേത്രം പണികഴിപ്പിച്ച് പ്രതിഷ്ഠിച്ചതാണ് ഇന്നത്തെ ധർമ്മിക്കുളങ്ങര ശ്രീ ബലരാമ ക്ഷേത്രം. ധർമ്മി എന്ന പശുക്കുട്ടി കാരണമായി നിർമ്മിച്ച ക്ഷേത്രമായതിനാലാണ് ധർമ്മിക്കുളങ്ങര ക്ഷേത്രമെന്ന് പേര് വന്നത്. ഇവിടുത്തെ കുളത്തിലുള്ള സാലിഗ്രാമത്തിനും നിത്യനിവേദ്യം നടത്തി വരുന്നു. തൃച്ചംബരത്തെന്ന പോലെ നിത്യ ത്രികാല പൂജകൾ ഇവിടെയുണ്ട്. അനുജന്റെ നിർദ്ദേശപ്രകാരം തൃച്ചംബരം ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ നിന്ന് ജ്യേഷ്ഠനെ ക്ഷണിക്കുവാൻ ചോയാമ്പി ആഘോഷപൂർവം മഴൂരിലേക്ക് എത്തിച്ചേരുന്നു. ക്ഷേത്രത്തിലെത്തി ആചാരക്കോൽ വെച്ച് തൊഴുത് അരിയും പട്ടും വെച്ച് യോഗനിദ്രയിൽ കഴിയുന്ന ഭഗവാനെ ആചാരപ്രകാരം മണിനാഥം മുഴക്കി തൃച്ചംബരത്തേക്ക് ക്ഷണിക്കുന്നു. ആ ക്ഷണം സ്വീകരിച്ച് ഭഗവാൻ രാത്രി പന്ത്രണ്ടോടെ തൃച്ചംബരത്തേക്ക് യാത്രയാകുന്നു. പിന്നെ പതിനാല് ദിവസം അനുജനുമൊത്തുള്ള ആനന്ദ നൃത്തങ്ങൾക്ക് ശേഷം കൂടിപ്പിരിയൽ എന്ന വ്യസനസമമായ ചടങ്ങിന് ശേഷം തിരികെ മഴൂരിലേക്ക് മടങ്ങുന്നു. മഴൂരെത്തിയാൽ നടയിൽ തിടമ്പ് വെച്ച് വിശ്രമം. ഈ സമയത്ത് ഭക്തർക്ക് പ്രാർത്ഥനകൾ നടത്താം. പിന്നെ വീണ്ടും ഒരു വർഷത്തെ കാത്തിരിപ്പ്. മാർച്ച് ആറിന് ആരംഭിക്കുന്ന പ്രസിദ്ധമായ തൃച്ചംബരം ശ്രീകൃഷ്ണ ക്ഷേത്രം ഉത്സവത്തിന് മുന്നോടിയായാണ് മഴൂർ ബലഭദ്ര സ്വാമിയുടെ ക്ഷേത്രോത്സവം നടക്കുന്നത്. ഈ വർഷത്തെ ഉത്സവാഘോഷവും ശ്രീമദ് ഭാഗവത സപ്താഹ യജ്ഞവും ഫെബ്രുവരി ഇരുപത്തി ആറ് മുതൽ മാർച്ച് ആറ് വരെ നടത്തപ്പെടുന്നുണ്ട്. ഭാഗവത ആചാര്യൻ ഭാഗവത വാചസ്പതി വാചവാദ്യാൻ ശ്രീ സുബ്രഹ്മണ്യ നമ്പൂതിരിയാണ് ഇത്തവണത്തെ ഭാഗവത സപ്താഹ യജ്ഞത്തിന് യജ്ഞാചാര്യൻ. കലിയുഗത്തിൽ മനഃശാന്തിക്കും മോക്ഷപ്രാപ്തിക്കുമുള്ള ഏക മാർഗം ഈശ്വര നാമജപവും ശ്രീമദ് ഭാഗവത ശ്രവണവുമാണ്. പതിനെട്ട് പുരാണങ്ങളിൽ പ്രഥമ സ്ഥാനത്തുള്ള ഭാഗവതം കലിയുഗത്തിൽ മനുഷ്യർക്കുണ്ടാകുന്ന ദുഃഖത്തെ നശിപ്പിച്ച് അമൃതത്തെ പ്രദാനം ചെയ്യുന്നു എന്നാണ് വിശ്വാസം, നമ്മുടെ അനുഭവവും.
സർവവേദാന്ത സാരമായ ഈ ഗ്രന്ഥത്തിലെ ഓരോ ശ്ലോകങ്ങളും ഈശ്വരമന്ത്രങ്ങൾ തന്നെയാണ്. അതുകൊണ്ട് ഭാഗവതം വായിക്കുന്നതും ശ്രവിക്കുന്നതും പരമപവിത്രമായി കണക്കാക്കപ്പെടുന്നു. അതിവിശിഷ്ടമായ ഭാഗവത സപ്താഹയജ്ഞത്തിലേക്ക് മുഴുവൻ സമയവും പങ്കെടുത്ത് ജീവിതം ധന്യമാക്കണമെന്ന് ഭക്തി ആദരവപൂർവം ഞാൻ അഭ്യർത്ഥിക്കുന്നു. ഏവരെയും ഭഗവാൻ അനുഗ്രഹിക്കട്ടെ. നമസ്കാരം.